സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
മലയാളത്തിന്റെ സൂപ്പർ താരമായ Mohanlal ഇന് ലോകമെമ്പാടും ആരാധകരാണ്. ദേശഭാഷാ ഭേദമന്യെയാണ് താരത്തിന് ആരാധകരുള്ളത്. പലയിടത്തും പരിപാടികൾ വരുമ്പോൾ ആരാധകർ താരത്തെ കാണാൻ തിക്കി തിരക്കാറുണ്ട്. ഇപ്പോൾ കുവൈറ്റിൽ ഒരു സ്റ്റേജ് ഷോക്കിടയിൽ അംഗപരിമിതയായി വീൽചെയറിന്റെ സഹായത്താൽ മാത്രം ചലിക്കുന്ന ഒരു ആരാധിക താരത്തെ കാണാൻ എത്തിയതാണ് വൈറലായി മാറുന്നത്. ജന്മനാ ഉള്ള വൈകല്യം മൂലം വീൽചെയറിന്റെ സഹായത്തോടെ ജീവിക്കുന്ന Nadiya യാണ് കുവൈറ്റിൽ തന്റെ ഇഷ്ടതാരത്തിന്റെ സ്റ്റേജ് ഷോ കാണാനായി എത്തിയത്. കുവൈറ്റ് ഓയിൽ കമ്പനിയുടെ കീഴിലുള്ള അഹമ്മദി ആശുപത്രിയിൽ ജനിച്ച കുവൈറ്റ് സ്വദേശിനിയായ Nadiya അനാഥയാണ്. നഴ്സുമാരാണ് ജനനം മുതൽ Nadiya യുടെ അമ്മമാരായി മാറിയത്. കുവൈറ്റിലാണ് പിറന്നതെങ്കിലും മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള നഴ്സുമാരിൽ നിന്നാണ് Nadiya ഭാഷകൾ പഠിച്ചത്. അങ്ങനെ മലയാളി നഴ്സുമാരിൽ നിന്നും മലയാളം പഠിച്ചാണ് മലയാളം സിനിമകളുടെയും നടനവിസ്മയം Mohanlal ഇന്റെയും ആരാധികയായി Nadiya മാറിയത്. ഇപ്പോൾ കുവൈറ്റ് സോഷ്യൽ അഫയേഴ്സിന്റെ കീഴിൽ താമസിക്കുന്ന മുപ്പത്തിയാറ് വയസ്സുകാരിയായ Nadiya യ്ക്ക് കൈകാലുകൾ ചെറുതായി ഒന്ന് അനക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. Mohanlal കുവൈറ്റിൽ അഭിനയത്തിന്റെ നാൽപ്പതാം വാർഷികമായ തിരനോട്ടം സ്റ്റേജ് ഷോയ്ക്ക് എത്തുന്നുണ്ടെന്നറിഞ്ഞ് താരത്തെ നേരിട്ട് കാണാനുള്ള ആഗ്രഹം Nadiya പ്രകടിപ്പിക്കുകയായിരുന്നു. തുടർന്ന് പരിപാടി നടക്കുന്ന സദസ്സിലെത്തിയെങ്കിലും സ്റ്റേജിലേക്ക് കയറാൻ Nadiya യ്ക്ക് കഴിഞ്ഞില്ല. എന്നാൽ ഇതറിഞ്ഞ ലാൽ Nadiya യെയും കാണികളെയും ഞെട്ടിച്ച് സ്റ്റേജിൽ നിന്നും ഇറങ്ങി സദസ്സിനിടയിലേക്ക് Nadiya യെ കാണാൻ എത്തുകയായിരുന്നു. ഇഷ്ടതാരത്തെ നേരിൽ കണ്ട Nadiya യാകട്ടെ കണ്ണു നിറഞ്ഞ വാക്കുകൾ പുറത്തേക്ക് വന്നില്ല. തുടർന്ന് പ്രിയ ആരാധികയ്ക്ക് മുന്നിൽ മുട്ടുകുത്തി നിന്ന് അവരോട് Mohanlal സംസാരിച്ചു. താരം അടുത്തെത്തിയപ്പോൾ സവാരി ഗിരിഗിരി എന്ന ഡയലോഗും എന്നോട് പറ I love you എന്ന വന്ദനത്തിലെ ഹിറ്റ് ഡയലോഗുമാണ് Nadiya പറഞ്ഞ് Mohanlal ഇനെ ഞെട്ടിച്ചത്. Mohanlal തന്നെ സംസാരിക്കാനായി മൈക്ക് Nadiya യുടെ ചുണ്ടോട് ചേർത്തും നൽകി. ഇനി എന്താ പറയാനുള്ളതെന്നതിന് മറുപടിയായി നീ നീ പോമോനെ ദിനേശ എന്ന് പറഞ്ഞും Nadiya Mohanlal ഇനെ ചിരിപ്പിച്ചു. ഇതിന്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. മുട്ടുകുത്തി നിന്ന് തന്നോട് സംസാരിച്ച Mohanlal ഇനോട് എനിക്ക് സന്തോഷമായി എന്നും Nadiya പറയുന്നുണ്ട്. പിന്നീട് Mohanlal Nadiya യ്ക്കായി താൻ കരുതിയ സമ്മാനം നൽകിയപ്പോൾ തിരിച്ച് Mohanlal ഇന്റെ ഒരു ചിത്രമാണ് Nadiya സമ്മാനം നൽകിയത്. Nadiya യ്ക്കൊപ്പം ഫോട്ടോ എടുത്ത Mohanlal Nadiya യുടെ നെറുകയിൽ ചുംബിച്ച ശേഷമാണ് തന്റെ ആരാധികയോട് യാത്ര പറഞ്ഞത്. എന്തായാലും തന്റെ ആരാധികയോട് ഇത്രയും കരുതലും സ്നേഹവും കാണിച്ച സൂപ്പർ താരത്തിന് അഭിനന്ദനം അറിയിക്കുകയാണ് എല്ലാവരും.
Entertainment desk, Malayali life.